നമ്മുടെ ബസ്സുകളിലെ ഇൻഡിക്കേറ്ററും ബ്രേക്ക് ലൈറ്റുമൊക്കെ കാഴ്ചയ്ക്കാണോ അതോ ഉപയോഗത്തിനാണോ? നമ്മുടെ പരിശോധനയിൽ മനസ്സിലായത് ബഹുഭൂരിപക്ഷം ബസ്സുകളിലും ഇത് വെറും കാഴ്ച വസ്തുക്കൾ മാത്രമാണെന്നാണ്. മുൻപേ പോകുന്ന വാഹനം നിർത്താൻ പോകുന്നുവെന്നും പിറകിൽ വരുന്ന വാഹനങ്ങൾ ശ്രദ്ധിക്കണമെന്നുമുള്ള മുന്നറിയിപ്പാണ് ബ്രേക്ക് ലൈറ്റുകൾ. ബസ്സുകളുടെ ബ്രേക്ക് ലൈറ്റുകൾ പ്രവർത്തിച്ചില്ലെങ്കിൽ പിറകെ വരുന്ന വാഹനങ്ങൾ ശരിക്കും ബുദ്ധിമുട്ടും. റോഡിൽ ആരെ കണ്ടാലും നിർത്തുന്ന സ്വകാര്യ ബസ്സുകൾ പെട്ടെന്നായിരിക്കും ബ്രേക്ക് ഇടുക. ബ്രേക്ക് ലൈറ്റ് ഇല്ലെങ്കിൽ നഗരങ്ങളിൽ അപകടം കൂടാനുള്ള സാധ്യത ഏറെയാണ്.
ഈ നമ്മുടെ ബ്രേക്ക് ലൈറ്റ് കത്താത്ത എന്താ?
ബ്രേക്ക് ലൈറ്റ് അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കുക. രാവിലെ ഒരു സ്ത്രീ വന്നിട്ട് ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഇതിലെ ഓടുന്ന ഏതെങ്കിലും KSRTC ബസ്സിൻ്റെ അകത്ത് ആ സാധനം ഉണ്ടോ? ആ സാധനം ഉണ്ടോ? ഇതിലെ ഓടുന്ന ഏതെങ്കിലും ഒരു KSRTC ബസ്സിനകത്ത് സ്പീഡ് ഗവർണർ ഉണ്ടോ? സ്പീഡ് ഗവർണർ ഉണ്ടോ?
ബസ്സുകളുടെ ബ്രേക്ക് ലൈറ്റുകൾ കത്താത്തത് പോലും പല ഡ്രൈവർമാരും അറിയുന്നില്ല. ബ്രേക്ക് ലൈറ്റുകളും ഇൻഡിക്കേറ്ററുകളും കത്തുന്നുണ്ടോ എന്ന് ആരും പരിശോധിക്കാത്തത് തന്നെ കാരണം.
ചിലപ്പോൾ അത് നമ്മൾ വർക്ക് ചെയ്യുന്നതായിരിക്കും, ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് ഓഫാവും, അറിയത്തില്ല.
ബ്രേക്ക് ലൈറ്റ് കത്താതെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊണ്ടായിരിക്കാം.
ബ്രേക്ക് ലൈറ്റ് കത്തുന്നില്ലേ? അല്ല, അറിയാം, നമുക്കത് അറിയാൻ പറ്റും. പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
ആ ബ്രേക്ക് സ്വിച്ച് പോവും, ശരിയാക്കും. സ്വിച്ച് എപ്പോഴാണ് പോകാൻ അറിയാൻ പറ്റത്തില്ലല്ലോ.
ബ്രേക്ക് ലൈറ്റുകൾ മാത്രമല്ല, ഇൻഡിക്കേറ്ററുകളും സാധാരണഗതിയിൽ കത്താറില്ല. ഇനി അഥവാ കത്തുന്നതാണെങ്കിലും കത്തിക്കാറുമില്ല. ഇതൊക്കെ പരിശോധിക്കേണ്ട ഗതാഗത വകുപ്പ് തികഞ്ഞ അലംഭാവമാണ് ഇക്കാര്യത്തിൽ കാണിക്കുന്നത്. നിയമങ്ങൾ ചില വാഹനങ്ങൾക്ക് മാത്രം ബാധകമാവുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരണം. എല്ലാ വണ്ടികളിലും കൃത്യമായ പരിശോധന നടത്താൻ സംവിധാനമുണ്ടാകണം. ക്യാമറാമാൻ ഷനവാസ് ഫരീദിനോടൊപ്പം ഷമ്മി പ്രഭാകർ, Mathrubhumi News, കൊല്ലം.